ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കുറച്ചു നേരം മുമ്പ് നടന്നത് അനീഷ് ഒരു ചെറിയ വഴക്കുണ്ടാക്കുന്നതാണ്. അനീഷിന് കുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു പ്രശ്നം. അപ്പം അപ്പാനി ശരത്തും അക്ബറും കൂടെ ഇടപെട്ട് അവർ വഴക്കങ്ങോട്ട് തുടർന്ന് ഏറ്റുപിടിച്ച്. അങ്ങനെ അവർ വഴക്കങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷ് ഒന്നും മിണ്ടാതെ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുന്നൊരു ഭാഗമാണ് കാണാൻ കഴിയുന്നത്. അനീഷ് ഇപ്പം വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി എല്ലാ പ്രേക്ഷകരുടെയും അതുപോലെ കണ്ടസ്റ്റൻസിനെയൊക്കെ കൂടുതലായിട്ട് അവരുടെ ഇഷ്ടം അനീഷിന്റെ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അനീഷിനെ ഇപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ട്. അനീഷിനി ഈ കളിക്ക് ഈ ഗെയിമിൽ ഇല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നും. ആ രീതിയിൽ അനീഷ് മറ്റുള്ളവരുടെ മനസ്സിനെ ഇളക്കി മറിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പോൾ അനീഷ് ഇല്ലാതെ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കൊക്കെ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണേലും അനീഷ് നല്ലൊരു പ്ലെയറാണ്, നല്ല രീതിയിൽ കളിച്ച് പോകുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് പറയാം.